ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കുറച്ച് രണ്ട് മൂന്ന് ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. അപ്പം ഞാനിപ്പോൾ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഞാൻ അന്നേരം ഒരു നമ്മുടെ കൊക്കോ തോട്ടത്തിൽ കൂടെ ഇത് നടന്നു നോക്കിയായിരുന്നു. അപ്പോൾ കൊക്കോ കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം, ഒരു കുറച്ച് ചോക്ലേറ്റ് ഉണ്ടാക്കിയാലോ എന്ന്. പിള്ളേർക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കാം, നല്ല സാധനമാണല്ലോ. അപ്പം നോക്കുമ്പോൾ വീട്ടിൽ മമ്മി ഉണങ്ങി വെച്ചിരിക്കുന്ന കൊക്കോക്കായുണ്ട്. അല്ലാതെ ഇന്ന് പഴുത്തത് ഉണങ്ങാനിട്ടതും ഉണ്ട് കേട്ടോ. അധികമൊന്നുമില്ല, ചിലപ്പോൾ മൂന്നും നാലും എണ്ണമൊക്കെ ഒരുമിച്ച് കിട്ടും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉണങ്ങാനിട്ടിരിക്കുന്ന ഒരു രീതിയാണ് കേട്ടോ. നമ്മൾ വെറുതെയാണ് ഉണങ്ങാനിട്ടിരിക്കുന്നത്. ചിലയിടത്ത് ഇങ്ങനെ ചാക്കി പൊതിഞ്ഞിടാറുണ്ട്, ചിലരിത് വെള്ളത്തിൽ കഴുകി അതിൻ്റെ പൾപ്പ് കളഞ്ഞിട്ടും ഇടാറുണ്ട് കേട്ടോ. നമ്മളിപ്പം അധികമൊന്നും ഇല്ലാത്തത് കാരണം നമ്മളിങ്ങനെ സാധാരണ രീതിയിലാണ് ഇടുന്നത്. പിന്നെ വെയിലൊക്കെ നല്ലപോലെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണങ്ങിയും കിട്ടും കേട്ടോ. നമ്മളങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഉണങ്ങിയിട്ട് ഉള്ളത് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇതും കൊണ്ട് ചോക്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനിത് ഫുള്ളൊന്നും എടുക്കുന്നൊന്നുമില്ല കേട്ടോ, കാരണം ഒരുപാട് അതിൻ്റെ ആവശ്യമില്ലല്ലോ. എനിക്ക് ഒരു ചെറിയൊരു പാത്രത്തിൽ ഞാൻ എടുത്തു. കാരണം നമ്മുടെ മിക്സിയിൽ പൊടിക്കുമ്പം ഒരു ചെറിയ ജാറിൽ കൊള്ളാവുന്ന പാകത്തിനുള്ളതാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാനിത് എടുത്തപ്പോഴേക്കും പിള്ളേരൊക്കെ വന്ന് കൈ കൊണ്ട് വാരി തുടങ്ങി, എപ്പോഴാണ് ചോക്ലേറ്റ് ആവുകയെന്ന് ചോദിച്ചുകൊണ്ട്. പിള്ളേർക്ക് എന്തെങ്കിലും കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഉണ്ടാക്കി കൊടുത്ത് കൈ കിട്ടുന്നിടം വരെ ബഹളമായിരിക്കും കേട്ടോ.
അപ്പം ഞാനിത് കൈയും കൊണ്ട് പൊളിക്കാൻ തുടങ്ങി കേട്ടോ. കൈ കൊണ്ട് പൊളിക്കാൻ തുടങ്ങിയത് ഒരു രണ്ട് മൂന്നെണ്ണം ഉള്ളൂ, നല്ല പാടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് നല്ല രീതിയിൽ ഒന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ച് ഞാൻ അങ്ങനെ കൈയും കൊണ്ട് പൊളിച്ചെടുത്തു ഞാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മമ്മി പറഞ്ഞല്ലോ, അപ്പോഴാണ് മമ്മി പറയുന്നത്, എടി ഇത് നിനക്ക് ഒന്ന് ചൂടാക്കിയിട്ട് ആക്കിക്കൂടെ എന്ന്. അപ്പോൾ എന്നാൽ ശരി, എന്നാൽ ചൂടാക്കിയിട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് മമ്മീനെ സഹായം തേടി ഞാൻ. മമ്മി എനിക്ക് ചൂടാക്കിയൊക്കെ തരുന്നുണ്ട്. പിള്ളേർ അതിൻ്റെ ഇടയ്ക്ക് നല്ല ബഹളത്തിൽ വരുന്നുണ്ട് കേട്ടോ. അത് താ ഇത് താ എന്നൊക്കെ പറഞ്ഞിട്ട്, ചോക്ലേറ്റ് താ ചോക്ലേറ്റ് താ. അവരുടെ അടുത്തൊന്ന് പറഞ്ഞു പോയായിരുന്നു ഞാൻ ചോക്ലേറ്റ് ഇപ്പോൾ ഉണ്ടാക്കി തരാമെന്നൊക്കെ. അപ്പം ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴെനിക്ക് മനസ്സിലായത് പെട്ടെന്നൊന്നും നടപടിയാവില്ല എന്ന്. അപ്പം മമ്മി അതിൻ്റെ പാകമൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആയിട്ടുണ്ട്. നമ്മളത് ഓഫ് ചെയ്ത് വെച്ചു. പിന്നെയാണെങ്കിൽ ഞാൻ ആദ്യം ഞാൻ കൈയും കൊണ്ട് പൊളിച്ച് വെച്ചത് ഞാനൊന്ന് ചൂടാക്കാൻ ഇടുന്നുണ്ട് കേട്ടോ. അത് ഒരു മുക്കാൽ വേവാകുമ്പോൾ, പാകമാകുമ്പോൾ അത് നല്ല കിലുകിലാന്ന് കേൾക്കും, ഒച്ച കേൾക്കും. അപ്പോൾ അതൊരു മുക്കാലാകുമ്പോഴേക്കും ഞാൻ ആ ഉണക്കി ഒന്ന് ചൂടാക്കിയിട്ട് പൊളിച്ച് വെച്ചില്ല, അതും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്യും. അല്ലെങ്കിൽ ഒരെണ്ണം മൂപ്പ് കൂടിയും ഒരെണ്ണം മൂപ്പ് കുറഞ്ഞും കിടക്കില്ല. അത് കാരണം ഞാൻ രണ്ടും കൂടെ വീണ്ടും മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്തിട്ട് ഞാൻ അതും ഒന്നൊരു കുറച്ച് നേരം തീ വളരെ തീ വളരെ കുറച്ചാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. സിമ്മിലിട്ടിട്ടാണ് ഇളക്കിയെടുക്കുന്നത്. സിമ്മിലിട്ട് ഇളക്കിയെടുത്തിട്ട് ഞാനത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തു. വേറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, പ്ലെയിൻ ആയിട്ടാണ് അര മിക്സിയിലിട്ട് അടിച്ചത്. മിക്സിയിലിട്ട് അടിക്കുമ്പോൾ നമുക്കതിനകത്ത് കാണാൻ പറ്റും ഒരു വെ എണ്ണമയം ഉണ്ടാവും. അതെനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട ഈ ഉണങ്ങിയിരിക്കുന്ന നമ്മൾ ഉണക്കി പൊടിക്കുന്ന സാധനങ്ങൾക്ക് തേങ്ങയൊക്കെ ഉണങ്ങിയിട്ട് പൊടിക്കുമ്പോൾ ഒരു എണ്ണമയം വരികയില്ല, അങ്ങനെയുണ്ടോ എന്ന് തോന്നുന്നു. അപ്പോൾ ഒരു എണ്ണമയം വന്നിട്ടുണ്ട് കേട്ടോ അതിനകത്ത്.
പിന്നെ നമുക്ക് ഇതിനകത്ത് പഞ്ചസാരയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഞാൻ വീണ്ടും ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്തു കേട്ടോ. പഞ്ചസാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനാണ് കേട്ടോ. നല്ല കയ്പ്പാണ് ഈ ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ. പക്ഷേ ചോക്ലേറ്റിൻ്റെ ഒരു രുചി അങ്ങനെയാണല്ലോ. ഡാർക്ക് ചോക്ലേറ്റൊക്കെ നാച്ചുറലായിട്ടുള്ളൊരു സാധനത്തിന് ഭയങ്കര കയ്പ്പായിരിക്കുമല്ലോ. അപ്പം അതാണ് ശരിക്കും ഒറിജിനൽ. നമുക്ക് പിള്ളേർക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാണെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പഠിക്കുന്ന പിള്ളേർക്കൊക്കെ ബുദ്ധി വികസിക്കാനൊക്കെ നല്ലതാണെന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കറിയില്ല എന്നും പറഞ്ഞ് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്നപ്പോഴൊക്കെ പപ്പ ഞങ്ങൾക്ക് മേടിച്ച് തന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം ഞാനിങ്ങനെ അതിങ്ങനെ നല്ല രീതിയിൽ അരച്ചെടുത്തു കേട്ടോ. അധികം പഞ്ചസാരയൊന്നും ഇട്ടിട്ടില്ല. അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി നഷ്ടപ്പെടണ്ടെന്ന് വിചാരിച്ച് ഞാൻ നല്ലപോലെ പഞ്ചസാരയൊന്നും ചേർത്തൊന്നുമില്ല. എന്നിട്ട് ഞാനത് പിള്ളേർക്കൊക്കെ കൊടുത്തു നോക്കുമ്പോൾ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷെ അവർ പറയുന്നുണ്ട് കയ്പുണ്ട് അത് ഇതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും നമുക്ക് അത് ഇനി അതൊന്ന് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂർ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം കേട്ടോ. എന്നാലേ അത് സെറ്റ് ആവുള്ളൂ. ഞാനതിന് വേറെ അതിൻ്റെ ചെറിയ പാത്രങ്ങളൊന്നും തപ്പിപ്പോയില്ല. ഒരു സ്റ്റീൽ പാത്രത്തിൽ അടിയിലൊരിച്ചിരി എണ്ണ തടവിയിട്ട് ഒന്ന് വെച്ച് നോക്കി കേട്ടോ. അപ്പം മുപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചോക്ലേറ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.